Hello guys, ഇന്ന് കുറച്ച് സൂത കിട്ടി. നല്ല ഫ്രഷ് സൂതയാണേ. ഈ മീനിന് ഓരോ നാട്ടിലും ഓരോ പേരാണ് പറയുക. ഞങ്ങളുടെ ഇവിടെയൊക്കെ സൂത എന്നാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്താണ് പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ സൂത കൊണ്ട് ഇന്ന് ഞാൻ നാടൻ മീൻ കറിയും അതുപോലെ തന്നെ വേറെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഇത് ആദ്യം നല്ലോണം കഴുകിയെടുക്കണം. നല്ല ചതുര കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച സൂതയാണ്. നമുക്ക് ആദ്യം കഴുകാം.
മീനിങ്ങനെ കഷ്ണങ്ങളായി തന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 2-3 പ്രാവശ്യം ഞാൻ നല്ലോണം വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്.
പഞ്ഞി പഞ്ഞി.
ആ പഞ്ഞിയുടെ വലിപ്പം കണ്ടില്ലേ, നല്ല വലുതായിരുന്നു കേട്ടോ. എനിക്ക് ഈ മീനിൻ്റെ പഞ്ഞിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മീൻമുട്ടയ്ക്ക് ഞങ്ങളുടെ ഇവിടെ പഞ്ഞി എന്നാണ് പറയുക. നിങ്ങളെന്താണ് പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഞാൻ കറി വെക്കാനുള്ള കഷ്ണങ്ങൾ വേറെയും നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങൾ വേറെയും ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറി വെക്കാൻ ഏറ്റവും നല്ല സാധനം നമ്മുടെ മൺചട്ടി തന്നെയാണ് അല്ലേ. അപ്പോൾ മൺചട്ടിയിൽ തന്നെയാണ് ഞാനും വെക്കാൻ പോകുന്നത്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കടുക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്തത്. അതൊന്ന് മൂത്ത് വരുമ്പം ചെറിയുള്ളി അരിഞ്ഞതാണ് കേട്ടോ ചേർക്കുന്നത്. ചെറിയുള്ളി ഒന്ന് നിറം മാറി വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവപ്പൊടി, പിന്നെ മല്ലിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ആ മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് അങ്ങ് കയറി നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ചേർക്കാതെ നല്ല ടേസ്റ്റാണ്. പിന്നെ ചേർത്തത് ഒരു തക്കാളി മിക്സിയിൽ നല്ലോണം. എന്നിട്ട് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തത് പുളിവെള്ളമാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് വെള്ളം പാകമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. ആ വെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് വെന്ത് വരണം. നല്ലോണം തിളച്ച് നമ്മുടെ പൊടികളൊക്കെ വെന്ത് വന്നതിന് ശേഷം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ നമ്മുടെ സൂത കഷ്ണങ്ങളും ഇട്ടു കേട്ടോ. മീൻ കഷ്ണങ്ങൾ ഇട്ട സമയത്ത് തന്നെ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതുപോലെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീനൊക്കെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. വെള്ളമൊക്കെ വറ്റിച്ച് ഒന്ന് കുറുക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അല്ലാണ്ടും ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണോ അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വീട്ടിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് നമ്മൾ മാറ്റി വെച്ച ഈ കഷ്ണം കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സൂത പെരട്ടാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം.
അപ്പം നമ്മൾ മാറ്റി വെച്ച മീൻ കഷ്ണങ്ങൾ കൊണ്ട് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് മനസ്സിലായല്ലോ. സൂത പെരട്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം മീൻ കഷ്ണങ്ങൾ നല്ലോണം പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്താണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾ മീൻ പൊരിക്കുമ്പോൾ എന്തൊക്കെ പൊടികൾ ഇടുമോ അതൊക്കെ ഇട്ടിട്ട് പൊരിക്കുക കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാൻ ഓരോ മീൻ കഷ്ണങ്ങളായിട്ട് ഇട്ടിട്ട് നല്ലോണം പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓവർ കുക്കാവാത്തതാണ് നല്ലത്. കാരണം ഈ മീൻ വെളിച്ചെണ്ണയിൽ കുറേ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉറപ്പാവും. നമുക്ക് അത്രയും ഉറപ്പിൽ വേണമെന്നില്ല, ഒരു സോഫ്റ്റായിട്ട് ആ സോഫ്റ്റ് പരുവാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ ഒരുപാട് സമയമൊന്നും അങ്ങനെ വെളിച്ചെണ്ണയിൽ കിടത്തി പൊരിക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ എടുത്തു. മീനൊക്കെ ഞാൻ അങ്ങനെ പൊരിച്ചെടുത്ത്. ഇനി നമുക്ക് വേറൊരു കടായി വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാവുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2-3 പച്ചമുളകും ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം കേട്ടോ, ചെറിയുള്ളി. കുറച്ചധികം ചെറിയുള്ളി നമുക്ക് ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളി നല്ലോണം മൂത്ത് വാടി വന്നതിന് ശേഷമാണ് നമ്മൾ മറ്റു പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല കേട്ടോ. ചെറിയുള്ളി അങ്ങനെ നല്ലോണം വെന്തതിന് ശേഷം നമുക്കൊരു തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളത്തിൽ കിടന്ന് തക്കാളി നല്ലോണം വെന്തുടഞ്ഞ് ആ മസാലയൊന്ന് കുറുകി വരണം. ഞാനൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം തുറന്നപ്പം ഇതാണ് പരുവം. നല്ല കുറുകിയ മസാല നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ മസാലയിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച സൂത കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ പൊടിഞ്ഞു പോവാതെ ആ മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു 2 മിനിറ്റ് അടച്ച് വെക്കാം. നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. സൂത കിട്ടുന്ന സമയത്ത് എന്തായാലും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ മീനിന് സൂതാന്ന് തന്നെയാണോ പറയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചൂരാന്നൊക്കെ പറയും ചില സ്ഥലത്ത്. എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ മീൻ കിട്ടുമ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അതുപോലെ എൻ്റെ കറിയും വെച്ച് നോക്കണം കേട്ടോ. മീൻ കറി വെക്കുന്ന റെസിപ്പി ഇടാമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് കറി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറിനോടൊപ്പം നമ്മുടെ സൂതക്കറിയും സൂതപ്പെരട്ടും കൂടെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാൻ പോവാണ്. അമ്മ ഉണ്ടാക്കിയ നല്ല മുരിങ്ങയില കറി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തേങ്ങ അരച്ച മുരിങ്ങേൻ്റെ ഇലക്കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിതാ ഒരു കഷ്ണം മീനും മീനിൻ്റെ കറിയും കൂടെ വിളമ്പുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചൂതയല്ല, സൂത പെരട്ടും സൈഡിൽ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ചൂരയും സൂതയും കൂടെ ഒന്നായി പോയതാണ്, ക്ഷമിക്കുക. ഞാനിതൊന്ന് കഴിച്ച് ആ വീഡിയോ ഒന്ന് അവസാനിപ്പിച്ചിട്ട് വേണം ബാക്കിയുള്ളവർക്കൊന്ന് ഇരുന്ന് കഴിക്കാൻ. എല്ലാവരും എൻ്റെ ചുറ്റിലും നിൽപ്പുണ്ട് കേട്ടോ. മുരിങ്ങേൻ്റെ കറി എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അത് കൂട്ടിയാണ് ആദ്യത്തെ ഉരുള വായിലേക്കിട്ടത്. ഇനി നമ്മുടെ മീൻ കറി കൂട്ടിയിട്ട് ഒരു ഉരുള കഴിക്കാം. അതിലത്തെ മീനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറുകി വന്ന കറിയാണല്ലോ, അതിൻ്റെ ഗ്രേവിക്ക് ആ മീനിൽ നല്ലോണം പിടിച്ചിട്ട് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇനി നമ്മുടെ സൂതപ്പെരട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നോ അസാധ്യ ടേസ്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം പറയണേ. അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.